ഹലോ നമസ്കാരം, welcome back to Make Studio. വിജയവഴിയിലേക്ക് തിരിച്ചെത്താൻ ടീം ഇന്ത്യ. പതിമൂന്ന് മത്സരങ്ങളുടെ ആ, അപരാജിത കുതിപ്പിന് ശേഷം India South Africa T twenty പരമ്പരയിൽ രണ്ടാം മത്സരത്തിൽ ആ, മുള്ളൻപൂർ സ്റ്റേഡിയത്തിൽ നേരിട്ട ആ ഒരു പരാജയത്തിന് ക്ഷീണം മാറ്റാനും ഒപ്പം സീരീസിലേക്ക് തിരിച്ചു വരാനും ടി ട്വൻ്റി വേൾഡ് കപ്പ് ആ, പടിവാതിൽക്കലെത്തി നിൽക്കെ വിജയവഴിയിലേക്ക് തിരിച്ചെത്തിക്കൊണ്ട് ആ ഒരു വിന്നിംഗ് സ്ട്രീക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും ടീം ഇന്ത്യ മൂന്നാം മത്സരത്തിന് അല്ലെങ്കിൽ മൂന്നാം പോരാട്ടത്തിന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ India versus South Africa T twenty പരമ്പരയിൽ ആദ്യ രണ്ട് മത്സരങ്ങൾ പിന്നിടുമ്പോൾ നിലവിൽ ഓരോ മത്സരങ്ങൾ വീതം വിജയിച്ച ഇരു ടീമുകളും പരമ്പരയിൽ തുല്യത പാലിക്കുകയാണ്. അപ്പോൾ മൂന്നാം ടി ട്വൻ്റി മത്സരം ആ, നാളെ ഹിമാചൽ പ്രദേശ് സ്റ്റേഡിയത്തിൽ നടക്കാൻ പോവുകയാണ്. എച്ച് പി സിയുടെ സിലിയൻ സ്റ്റേഡിയത്തിൽ നടക്കാൻ പോവുകയാണ് India South Africa T twenty പരമ്പരയിലെ അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിലെ മൂന്നാം പോരാട്ടം. ഇന്ത്യയെ സംബന്ധിച്ച് ആദ്യ മത്സരത്തിൽ നൂറ്റൊന്ന് റൺസിൻ്റെ തകർപ്പൻ വിജയം നേടി പരമ്പരയിൽ ലീഡ് നേടിയത് ഇന്ത്യ ആയിരുന്നെങ്കിൽ രണ്ടാം മത്സരത്തിൽ തകർപ്പൻ ബാറ്റിങ്ങും ബോളിംഗ് പ്രകടനത്തോടു കൂടി സൗത്ത് ആഫ്രിക്ക കളിയിലേക്ക് തിരിച്ചു വരുന്നതാണ് നമ്മൾ കണ്ടത്. അൻപത്തൊന്ന് റൺസിനായിരുന്നു മുള്ളൻപൂർ സ്റ്റേഡിയത്തിൽ ഇന്ത്യയെ വീഴ്ത്തി സൗത്ത് ആഫ്രിക്ക സീരീസിലേക്ക് തിരിച്ചു വന്നത്. സോ നിലവിൽ ഇരു ടീമുകളും ഓരോ മത്സരം വീതം വിജയിച്ച് പരമ്പരയിൽ തുല്യത പാലിക്കുകയാണ്. അപ്പോൾ പരമ്പരയിൽ വീണ്ടും ലീഡെടുക്കാനും അതോടൊപ്പം തന്നെ ആ ഒരു വിന്നിങ് അല്ലെങ്കിൽ വിജയപാതയിലേക്ക് തിരിച്ചെത്താനും ഇന്ത്യയെ സംബന്ധിച്ച് വിജയം അനിവാര്യമാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ആ, ഹിമാചൽ പ്രദേശിൽ ഇന്ത്യയുടെ ടീം കോമ്പിനേഷൻ വരാൻ പോകുന്നത്? കഴിഞ്ഞ മത്സരത്തിൽ പരാജയത്തിന് ശേഷം ഒട്ടേറെ ആ, വിമർശനങ്ങൾ തന്നെയായിരുന്നു ഇന്ത്യൻ ആ, ടീമിനെതിരെ വന്നത്. എസ്പെഷ്യലി നമുക്കറിയാം ക്യാപ്റ്റനെ വൈസ് ക്യാപ്റ്റനെ ഫോമില്ലായ്മ തുടരുകയാണ്. അപ്പോഴും ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സഞ്ജു സാംസനെ പോലുള്ള പ്ലെയേഴ്സ് ബെഞ്ചിലിരിക്കുന്നതും ഇന്ത്യൻ ടീമിൻ്റെ ഒരു പരാജയത്തിന് ക്ഷീണം ഏറ്റിയിട്ടുണ്ട്. അപ്പോൾ മൂന്നാം മത്സരത്തിനിറങ്ങുമ്പോൾ ഇന്ത്യൻ ടീമിൽ മാറ്റങ്ങൾ ഉണ്ടാകുമോ? നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആ, സഞ്ജു സാംസൺ ഒരുപക്ഷെ ആ, നാളത്തെ മത്സരത്തിൽ ഇലവനിലേക്ക് തിരിച്ചെത്താൻ സ്- ആ, സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ wicket keeper batter Jitesh Sharma പുറത്തിരിക്കേണ്ടി വരും. നിലവിൽ ഫോം ഔട്ടിൽ കളിക്കുന്ന ആ, ശുഭ്മാൻ ഗില്ലിന് അങ്ങനെ പുറത്തിരുത്താൻ പറ്റില്ല. കാരണം നമുക്കറിയാം വൈസ് ക്യാപ്റ്റൻ ഇന്ത്യയുടെ ഉപനായകൻ കൂടിയാണ് ഗില്ല്. സോ അങ്ങനെ പെട്ടെന്ന് ഗില്ലിനെ പുറത്തെടുത്തുകൊണ്ടൊരു പരീക്ഷണത്തിന് ടി അല്ലെങ്കിൽ ഗൗതം ഗംഭീർ മുതിർന്നേക്കില്ല. അങ്ങനെയാണെങ്കിൽ സഞ്ജു സാംസൺ തിരികെ ലെവലിലേക്ക് ഇട മടങ്ങിയെത്തുമ്പോൾ ജിതേഷ് ശർമ്മയായിരിക്കും പുറത്തിരിക്കേണ്ടി വരിക. അപ്പോൾ ഇന്ത്യയുടെ ടീം കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ അതേപോലെ ഓപ്പണിംഗിൽ യശസ്വി ക്ഷമിക്കണം ആ, ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും ആയിരിക്കും ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാൻ പോവുക. വൺ ഡൗണായി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് എത്തുമ്പോൾ നാലാം നമ്പറിൽ തിലക് വർമ്മയായിരിക്കും എത്താൻ പോകുക. അങ്ങനെയാണെങ്കിൽ അഞ്ചാമനായി ആ, സഞ്ജു സാംസൺ ആയിരിക്കും ബാറ്റിങ്ങിന് ഒരു പക്ഷേ എത്താൻ പോകുന്നത്. പിന്നീട് ഹാർദിക് പാണ്ഡ്യ, ആ, അതോടൊപ്പം തന്നെ അക്സർ പട്ടേൽ, ശിവം ഡ്യൂബെ, ആ, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, വരുൺ ചക്രവർത്തി ഇതായിരിക്കും എൻ്റെ നാളത്തെ മത്സരത്തിലെ ഒരു സാധ്യത ഇലവൻ. സോ നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സഞ്ജു സാംസണ് ആ, കഴി- അടുത്ത മത്സരത്തിൽ അവസരം ലഭിച്ചേക്കും. അങ്ങനെയാണെങ്കിൽ ജിതേഷ് ശർമ്മയായിരിക്കും സഞ്ജു ടീമിലേക്ക് തിരിച്ചെത്തുമ്പോൾ ആ ഒരു ആ, ബെഞ്ചിലേക്ക് പോകുന്നത്. സൗത്ത് ആഫ്രിക്കയുടെ ടീം കോമ്പിനേഷനിൽ മാറ്റങ്ങൾ വരാൻ ചാൻസിൽ. കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച അതേ ഇലവനുമായിട്ടായിരിക്കും ആ, സൗത്ത് ആഫ്രിക്കയും ആ, എത്താൻ പോകുന്നത്. ക്വിന്റൺ ഡി കോക്കിൻ്റെ ആ ഒരു തകർപ്പൻ സെഞ്ചുറി കഴിഞ്ഞ ആ, മുള്ളൻപൂർ സ്റ്റേഡിയത്തിൽ രണ്ടാം ടി ട്വൻറ്റിയിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് കൊടുത്ത ആ ഒരു ബൂസ്റ്റ് ഒട്ടും ചെറുതല്ല. അപ്പം ബോളിംഗ് ലൈനപ്പിൻ്റെ മികച്ച ഫോമും സൗത്ത് ആഫ്രിക്കയ്ക്ക് അല്ലെങ്കിൽ പ്രോട്ടീസിന് ഈ ഒരു സീരീസിൽ ഗുണകരമായി മാറുന്നുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.